Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളുണ്ട്. പക്ഷേ നമ്മളിപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പ്രീമിയർ ലീഗിലെ കഴിഞ്ഞ ഗെയിം വീക്കിലെ വിശേഷങ്ങളാണ്. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ചെൽസിയുടെയും ആഴ്സണലിന്റെയും മത്സരങ്ങളെക്കുറിച്ചിട്ടാണ്. ശരിയാണ്, ഈ മത്സരങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ വൈകിപ്പോയിട്ടുണ്ട്. പക്ഷേ ജോലി തിരക്കും ഫാമിലിപരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിൽപ്പെട്ടു പോവാണ്. അതുകൊണ്ടാണ് സമയത്തിന് പല വീഡിയോസും ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. എന്തായാലും ആ രണ്ട് മത്സരങ്ങളിൽ നിന്നും ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റുകൾ സംസാരിക്കണം. പിന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് റുബൻ അമോറിമിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. സമയം കിട്ടുന്നതിനനുസരിച്ച് വീഡിയോ ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ആഴ്സണലിൻ്റെ മത്സരത്തെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. ആഴ്സണലിൻ്റെ മത്സരം എമിറേറ്റ്സിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റുമായിട്ടായിരുന്നു. അപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഈ സീസണിൽ ഒരു അസാധ്യ തുടക്കമാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ മത്സരത്തിന് ശേഷം ന്യൂനോ എസ്പിരിറ്റോ സാന്റോ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. ഇതൊരു റിയാലിറ്റി ചെക്കാണ്. നമ്മൾ നല്ല രീതിയിലുള്ള റണ്ണും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, പക്ഷേ ക്വാളിറ്റി വൈസ് ഇത് റിയാലിറ്റി ചെക്കായിരുന്നു. അപ്പോൾ മൂന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് അവർ എമിറേറ്റ്സിൽ പരാജയപ്പെട്ടിട്ടുള്ളത്. ആ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിക്ടറി തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഒക്ടോബർ അഞ്ചിന് ശേഷം അവർ ആദ്യമായിട്ടാണ് ഒരു പ്രീമിയർ ലീഗ് മത്സരം വിജയിക്കുന്നത്. ഒരു ബാരൻ റണ്ണിലൂടെയാണ് ആഴ്സണൽ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ മാർട്ടിൻ ഒഡിഗാർഡ് തിരിച്ചു വരുന്നു. മാർട്ടിൻ ഒഡിഗാർഡും ബുക്കായോ സാക്കയും തമ്മിലുള്ള കോമ്പിനേഷൻ നമുക്ക് വീണ്ടും കാണാൻ സാധിക്കുന്നു. വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള ത്രീ സീറോ എന്നുള്ള സ്കോർ ലൈൻ്റെ വിജയമാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ ആഴ്സണൽ കരസ്ഥമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഇത് ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അവരുടെ ടോപ്പ് ഫ്ലൈറ്റ് ചരിത്രത്തിലെ ടു തൗസൻഡ് വിക്ടറി ആയിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇതേ നമ്പറിലേക്ക് എത്തിയിട്ടുള്ള മറ്റൊരു ഇംഗ്ലീഷ് സൈഡ് അത് ലിവർപൂൾ മാത്രമാണ് എന്നുള്ള കാര്യം ഓർക്കണം. രണ്ടായിരത്തി അറുപത്തി എട്ട് മത്സരങ്ങൾ അവർ ടോപ്പ് ഫ്ലൈറ്റിൽ വിജയിച്ചിട്ടുണ്ട്. അതിലേക്കാണ് ഇപ്പോൾ ആഴ്സണലും നടന്ന് കയറിയിട്ടുള്ളത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്ലബ്ബുകൾക്കോ ഇതുവരെ അത് അവകാശപ്പെടാൻ സാധിച്ചില്ല എന്നുള്ള കാര്യം ഓർക്കണം. ടോപ്പ് ഫ്ലൈറ്റ്, അതായത് ഇംഗ്ലീഷ് ലീഗിലെ മത്സരങ്ങളിൽ രണ്ടായിരം വിജയങ്ങൾ കരസ്ഥമാക്കാൻ ആഴ്സണലിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു മെമ്മറബിൾ വിക്ടറി തന്നെയായിരുന്നു ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം. മത്സരത്തിലെ പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആഴ്സണലിൻ്റെ ആദ്യത്തെ ഗോൾ ഈ മത്സരത്തിൽ അടിക്കുന്നത് ബുക്കായോ സാക്കയാണ്. അതൊരു ബ്രില്യൻ ബ്രില്യൻ സ്ട്രൈക്ക് തന്നെയായിരുന്നു. ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂവിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ അതിൽ അഗെയിൻ മാർട്ടിൻ ഒഡിഗാർഡിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്. മാർട്ടിൻ ഒഡിഗാർഡിൻ്റെ അസിസ്റ്റിൽ നിന്നാണ് ബുക്കായോ സാക്ക ആ ഗോൾ അടിച്ചിട്ടുള്ളത്. ഒഡിഗാർഡ് എപ്പോഴൊക്കെ ബോൾ റിസീവ് ചെയ്യുമ്പോഴും ആ ഒരു പോക്കറ്റ് ഓഫ് സ്പേസിൽ അദ്ദേഹം ബോൾ റിസീവ് ചെയ്യുമ്പോൾ എന്താണ് ഒരു പ്രതീക്ഷയാണ് ആഴ്സണലിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം. കാരണം അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ഒഡിഗാർഡിൻ്റെ ആബ്സെൻസിൽ ആഴ്സണലിൻ്റെ ക്രിയേറ്റിവിറ്റി അത് ബാധിച്ച് നമ്മൾ തന്നെ കണ്ടിട്ടുള്ളതാണ്, നമ്മൾ തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്. ബുക്കായോ സാക്ക ഉണ്ടാവാറുണ്ട്, ബുക്കായോ സാക്ക അദ്ദേഹത്തിൻ്റെ രീതിയിൽ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഒഡിഗാർഡിൻ്റെ കൂടെ കൂടുമ്പോഴാണ് ബുക്കായോ സാക്കയുടെയും ഗെയിം അങ്ങോട്ട് ഉയരുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. കാരണം എപ്പോഴും മാർട്ടിൻ ഒഡിഗാർഡ് ബോൾ റിസീവ് ചെയ്യുമ്പോൾ ആദ്യം നോക്കുന്നത് എവിടെയാണ് സാക്ക എന്നുള്ളതാണ്. സാക്കയുമായിട്ട് എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും, എങ്ങനെ അത് ഒരു ഗോളിലെത്തിക്കാൻ സാധിക്കും, ആ രീതിയിലുള്ള ഒരു ഒരു കോമ്പിനേഷൻ പ്ലേയാണ്. ഭയങ്കരമായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് ഈ രണ്ട് പ്ലേയേഴ്സും തമ്മിൽ എന്നുള്ള കാര്യം ഓർക്കണം. ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു ഒൺറി പിറസ് കോമ്പിനേഷൻ്റെ ആ ഒരു വേവ് ലെങ്ത് പോലെയാണ് ഇവിടെ Bukayo Saka Martin Odegaard combination കളിക്കുന്നത് എന്നുള്ളത്. വേറെയും കോമ്പിനേഷൻസ് ആഴ്സണൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ചില ആഴ്സണൽ ഫാൻസൊക്കെ ഈ രീതിയിൽ ഇവരുടെ ഈ ഒരു സിങ്കിനെ കുറിച്ച്, ഇവരുടെ ഈ ഒരു വേവ് ലെങ്തിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
ഒൺട്രിയൊക്കെ പ്രീമിയർ ലീഗിലും ആഴ്സണലിനും വേണ്ടിയിട്ടും അടിച്ചു കൂട്ടിയിട്ടുള്ള ഗോളുകളും അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ലെഗസിയും അത് വേറെ ലെവലാണ്. നമ്മൾ പ്ലെയേഴ്സിനല്ല കമ്പയർ ചെയ്യുന്നത്, പകരം എന്താണ് ആ സിങ്കിനെയാണ് കമ്പയർ ചെയ്ത് സംസാരിക്കുന്ന കാര്യം ഓർക്കണം. ആ ഒരു വേവ് ലെങ്ത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു കോമ്പിനേഷനിലാണ് ആദ്യ ഗോൾ വരുന്നത്. അപ്പോൾ അതിൽ തന്നെ ഒഡിഗാർഡ് വളരെ സിമ്പിളായിട്ടുള്ള എന്ന രീതിയിൽ തോന്നുന്ന തരത്തിലുള്ള ആ ഒരു പാസ് ബുക്കായോ സാക്ക കൊടുക്കുന്നു. ബുക്കായോ സാക്ക റൈറ്റിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്ത് കട്ടിൻ സൈഡ് ചെയ്ത് കട്ടിൻ സൈഡ് ചെയ്തിട്ട് ഇങ്ങനെ പോയിട്ട് കൃത്യമായിട്ടുള്ള ആംഗിൾ കിട്ടിയപ്പോൾ അല്ലെങ്കിൽ കൃത്യമായിട്ടും ഷൂട്ട് ചെയ്യാനുള്ള അവസരം കിട്ടിയപ്പോൾ അദ്ദേഹം അത് അടിച്ച് കയറ്റുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഫാന്റാസ്റ്റിക് സ്ട്രൈക്ക് ആയിരുന്നു. അങ്ങനെയാണ് ആഴ്സണൽ മത്സരത്തിൻ്റെ പിന്നെ ആദ്യ പകുതിയിൽ തന്നെ ലീഡ് എടുക്കുന്നുണ്ടായിരുന്നത്. ഫോറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം മോർഗൻ ഗിബ്സ് വൈറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ ക്രിസ് വുഡിന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ലോങ് ജേണി കഴിഞ്ഞിട്ട് ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ബെഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. അവനിയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവനിയാണെങ്കിൽ ആഴ്സണലിനെതിരെ ഗോളൊക്കെ അടിച്ചതിൻ്റെ റെക്കോർഡും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. പക്ഷേ ക്രിസ് വുഡ് മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറായിരുന്നു നമുക്കറിയാം. അപ്പോൾ എന്തായാലും അങ്ങനെ ഗിബ്സ് വൈറ്റ് ഇല്ല, പിന്നെ വുഡ് ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റ് സംബന്ധിച്ചിടത്തോളം അത്ര ഭീകരമായിട്ടുള്ള സ്ക്വാഡ് സ്ട്രെങ്ത് ഒന്നും അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ളൊരു സൈഡാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ബുക്കായോ സാക്കയുടെ ഗോൾ വരുന്നതിന് മുമ്പ് പിന്നെ ടിമ്പർ ഫുൾ ബാക്കായിട്ട് ടിമ്പറാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം വൈറ്റിന് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്, മറ്റൊരു ഇഞ്ചുറി പ്രശ്നം നേരിട്ടിരിക്കുകയാണ് ആഴ്സണൽ. കുറേ നാളത്തേക്ക് പുറത്തിരിക്കേണ്ട സാഹചര്യമാണ്. അപ്പോൾ ടിമ്പറാണ് റൈറ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്, കലിഫിയോരി ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്, ഗബ്രിയലും സലീബും തന്നെയാണ് സെൻറ്റർ ബാക്ക് പാർട്ട്നേഴ്സ് ഉണ്ടായിരുന്നത്. ഇതിൽ ആർട്ടയെ സംബന്ധിച്ചിടത്തോളം ആൾ റൊട്ടേറ്റ് ചെയ്യാനുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. മിഡ്ഫീൽഡിൽ ആരാണ് ഡെക്ലൻ റൈസ് അല്ല സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ജോർജീനിയോ സ്റ്റാർട്ട് ചെയ്യുന്നു, തോമസ് പാർട്ടി ഉണ്ടായിരുന്നില്ല, തോമസ് പാർട്ടിയും ബെഞ്ചിൽ ഇരുത്തുന്ന സാഹചര്യം വരുന്നു. കാരണം ഫിക്സ്ചർ കഞ്ചഷൻ്റെ ഒരു ഒരു സമയമാണ്, ഫെസ്റ്റീവ് ഫിക്സ്ചേഴ്സ് വരാനുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ റൊട്ടേറ്റ് ചെയ്യാനുള്ള തീരുമാനം എടുക്കുന്നത് ഗുഡ് സംഭവം തന്നെയാണ്. അപ്പോൾ മെറീനോ, ജോർജീനിയോ, ട്രൊസാർഡ്, ഒഡിഗാർഡ്, പിന്നെ നമ്മുടെ ജെസൂസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കായ് ഹാവേർട്സ് ബെഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ആർട്ടേറ്റ. എന്തായാലും ഈ മത്സരത്തിൽ വർക്കൗട്ടായിട്ട് ജെസൂസ് നല്ല രീതിയിൽ ലിങ്ക് ചെയ്തിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ ഒരു റൈറ്റ് സൈഡിലൂടെയാണ് ആഴ്സണലിൽ കൂടുതൽ ത്രെട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന സംഭവം തന്നെയാണ്. കാരണം സാക്കയും ഒഡിഗാർഡും ജെസൂസും ഒക്കെ ആ ഒരു രീതിയിലൂടെ കളിക്കുന്നുണ്ട്. അതിൽ തന്നെ ഫസ്റ്റ് ഹാഫിൽ ഒരു ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ മൂവ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു റൈറ്റ് സൈഡിലുള്ള slick passing move, one touch passing move, അത് നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് ആഴ്സണലിലെ ഗെയിമിൽ ഈ സീസണിൽ മിസ്സായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഒഡിഗാർഡ് തിരിച്ചു വരുന്നു, അത്തരത്തിലുള്ള സ്ലിക്ക് മൂവുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അത് ഗോളൊന്നും കലാശിച്ചില്ല, ജെസൂസിൻ്റെ ഒരു ഒരു ഷോട്ടിലൊക്കെയാണ് കലാശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ദാറ്റ്സ് എന്താ പറയുക, ആഴ്സണൽ ആരെ ഗുഡ് സൈൻ ആഴ്സണൽ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം അല്ലേ. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ഗോൾ അവരടിക്കുന്നു. പിന്നെ നമ്മൾ ഈ ഈ ടിമ്പറിൻ്റെ ഗോളിനെ കുറിച്ചാണ് പറഞ്ഞത്. ഒരു ഓഫ് സൈഡ് സംഭവം ഉണ്ടായിരുന്നു. ഫ്രീ കിക്ക് റൈറ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് വരുന്നു, മെറീനെ ഹെഡ് ചെയ്യുന്നു. അത് പക്ഷേ ബണ്ടിലും ചെയ്തിട്ടുണ്ടായിരുന്നത് ടിമ്പറാണ്. പക്ഷേ മെറീനോ അവിടെ ഓഫ് സൈഡ് ആയിരുന്നു, സ്ലൈറ്റ്ലി ഓഫ് സൈഡ് ആയിരുന്നു. അതാണ് ഈ ഗോൾ വരുന്നതിന് മുമ്പത്തെ ഉണ്ടായിരുന്ന ഒരു ഒരു ഡേഞ്ചറസ് മൊമെൻറ്റ് ആഴ്സണൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സാക്കയുടെ ഈ ഡിഫെൻസീവ് എബിലിറ്റിയെ കുറിച്ച് നമ്മൾ സംസാരിക്കണം. ഒരു ഇൻസ്റ്റൻസ് ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ, ആളുടെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്ന നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ താരം, പക്ഷേ ആൾ തന്നെ അത് തിരിച്ച് വിൻ ബാക്ക് ചെയ്യാണ്. അദ്ദേഹത്തിന് സപ്പോർട്ടും ഒഡിഗാർഡ് കൊടുക്കുന്നുണ്ട് ആ ഒരു സാഹചര്യത്തിൽ ആ ബോൾ വിൻ ബാക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് എന്താണ്, സാക്ക ടിമ്പറിനെ റിലീസ് ചെയ്യുന്നു റൈറ്റ് സൈഡിൽ. ടിമ്പറിൻ്റെ കട്ട് ബാക്ക് അത് ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അവിടെയുള്ള ആ ഒരു ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻ പ്ലേ ഈവൻ ഡിഫെൻസീവിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഒഡിഗാർഡും സാക്കയും തമ്മിലുള്ളത്. അപ്പോൾ അതിൽ ട്രൊസാർഡിൻ്റെ റീബൗണ്ട് ഷോട്ടിലാണ് ആ ഒരു മൂവ്മെൻറ്റ് കലാശിനായിരുന്നത്. അത് സേവ് ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സോളിഡ് പെർഫോമൻസ് ആയിരുന്നു അറ്റാക്കിംഗ് വൈസ് ആഴ്സണൽ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഫോറസ്റ്റിന് കാര്യമായിട്ട് ആഴ്സണൽ ത്രെട്ടൺ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിൽ പാർട്ടിയെ കൊണ്ടുവരുന്നു, ജോർജിനോ പിൻവലിച്ച്, ജോർജിനോക്ക് യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ പിൻവലിച്ച് തോമസ് പാർട്ടിയെ കൊണ്ടുവരുന്നു. തോമസ് പാർട്ടിയാണ് മത്സരത്തിൽ രണ്ടാമത്തെ ഗോൾ ആഴ്സണലിന് വേണ്ടി അടിക്കുന്നത്, ഔട്ട് സൈഡ് the box എന്നുള്ള ഒരു ബാങ്ങർ സാധനം. പക്ഷേ അതിലുള്ള ഒഡിഗാർഡിൻ്റെ മൂവ്മെൻറ്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം ഓർക്കണം. കാരണം ആ ഒരു സ്പേസ് ഔട്ട് സൈഡ് the ബോക്സിൽ തോമസ് പാർട്ടിക്ക് കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ഒഡിഗാർഡിൻ്റെ ആ മൂവ്മെൻറ്റാണ്. ഒഡിഗാർഡിൻ്റെ ബോക്സിലേക്കുള്ള മൂവ്മെൻറ്റിൻ്റെ കൂടെ യേറ്റ്സ് അദ്ദേഹത്തിൻ്റെ കൂടെ പോയി. ആ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് ആ സ്പേസ് കിട്ടുന്നത്. പിന്നെ ഫാന്റാസ്റ്റിക് ഷോട്ട് തന്നെയാണ്. പക്ഷേ അത്തരത്തിൽ ആ ഷോട്ട് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ടൈം ആൻഡ് സ്പേസ് അദ്ദേഹത്തിന് കിട്ടുന്നത് ഒഡിഗാർഡിൻ്റെ ആ മൂവ്മെൻറ്റിലൂടെയാണെന്നുള്ള കാര്യം നോക്കണം. പിന്നീട് എന്താണ് സബും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. വനേരിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ നേരത്തെ കൊണ്ടുവരണമായിരുന്നു വനേരിയെ. എൺപത്തി രണ്ടാമത്തെ മിനിറ്റിൽ മാത്രമാണ് വനേരിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഒഡിഗാർഡിന് പകരമായിട്ടാണ് വനേരി വന്നിട്ടുണ്ടായിരുന്നത്. ബുക്കായോ സാക്കയ്ക്ക് പകരമായിട്ട് റഹീമൊക്കെ വരുന്നു. അതിന് മുമ്പ് കുറച്ച് മുമ്പ് സിഞ്ചുങ്കയും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കലിഫിയയ്ക്ക് പകരമായിട്ട് മിക്കേൽ ആർട്ടേറ്റ. പിന്നെന്താണ് ഈ വനേരി വരുന്നു. വനേരിയുടെ ഇൻഫ്ലുവൻസ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു എബിലിറ്റിയെ കുറിച്ച് ഓൾറെഡി എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം തന്നെയാണ്. ഒരു കിഡിലൻ പൊട്ടൻഷ്യൽ ഒരു പ്ലെയർ ആണെന്ന് നമ്മൾ ഒരുപാട് തവണ സംസാരിച്ചിട്ടുണ്ട്. ഒഡിഗാർഡിൻ്റെ ആബ്സെൻസിൽ വനേരിക്ക് കുറേ കൂടി മിനിറ്റ്സ് ആർട്ടേറ്റ കൊടുക്കണമായിരുന്നു എന്ന് നമ്മൾ തന്നെ ഈ ചാനലിൽ നിന്ന് സംസാരിച്ചുള്ള സംഭവമാണ്, നിങ്ങൾക്ക് അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ എബിലിറ്റി ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് ആളുകൾ കൂടുതൽ സംസാരിക്കുന്നത്. ആൾ വരുന്നു, ആൾ ഒരു ഷോൾഡർ ഡ്രോപ്പൊക്കെ ഇട്ടിട്ട് ഒരു പ്ലെയറിനൊക്കെ മറികടന്ന് പോയിട്ട് ഒരു അറ്റംപ്റ്റ് നടത്തുന്നത് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു സൂചന മാത്രമായിരുന്നു. അദ്ദേഹം പിന്നെ റഹീമിക്കയുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടൊരു ഗോൾ അടിക്കുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിച്ചായിരുന്നു. റഹീമിക്കയുടെ റൈറ്റ് സൈഡിൽ നല്ല കട്ട് ബാക്ക് വനേരി നല്ല രീതിയിൽ അത് വലയിലേക്ക് ആക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ അത്തരത്തിൽ ആഴ്സണൽ ഫാൻസ് സംബന്ധിച്ചിടത്തോളം അതൊരു ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റ് തന്നെയാണ്. വനേരി എന്ന് പറയുന്ന അവരുടെ അക്കാഡമി പ്രൊഡക്റ്റ് ആ ക്രൗഡിന് മുമ്പിൽ, ആഴ്സണൽ ആരാധകർക്ക് മുമ്പിൽ തന്നെ ആദ്യത്തെ പ്രീമിയർ ലീഗ് ഗോൾ അടിക്കുന്നു. ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള സംഭവമാണ്. മൂന്നേ പൂജ്യത്തിൻ്റെ റിസൾട്ട് നേടിയെടുക്കാൻ ആഴ്സണലിന് സാധിച്ചിരിക്കുകയാണ്. ചെൽസിയുടെ മത്സരത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ലെസ്റ്റർ സിറ്റിക്കെതിരെ ഒരു വിജയം എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം ലെസ്റ്റർ സിറ്റി സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സൈഡാണ്. ഒപ്പം ബോനാൻറ്റെ എന്ന് പറയുന്ന അവരുടെ one of the best players ഈ മത്സരത്തിൽ സസ്പെൻഡഡ് ആയിരുന്നു. അതോടൊപ്പം തന്നെ മത്സരം തുടങ്ങി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഹാരി വിങ്സ് എന്ന് പറയുന്ന അവരുടെ മിഡ്ഫീൽഡിലെ മെയിൻ മാൻ പുള്ളിക്കാരനും ഇഞ്ചുറി പറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനത്തെ സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഒലിവർ സ്കിപ്പിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു മത്സരത്തിൽ. അപ്പോൾ അത്തരത്തിൽ ലെസ്റ്റർ സിറ്റി സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ ഈ മത്സരത്തിൽ ശരിക്കും തുടക്കം മുതൽ സ്ട്രഗിൾ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അവർ പിന്നെന്താ പറയുക, പേടിച്ചു പോയ രീതിയിലാണ് തുടക്കം മുതൽ കളിക്കുന്നുണ്ടായിരുന്നത്. അവരുടെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ലോ ബ്ലോക്കിൽ ഇറങ്ങി ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷേ അങ്ങനെ ഡിഫെൻഡ് ചെയ്യാനും അവർക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ മരസ്കയുടെ സെറ്റപ്പ് ശരിക്കും ലെസ്റ്റർ സിറ്റിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഹാഫ് സ്പേസുകളിൽ, പ്രത്യേകിച്ച് ഈ മത്സരത്തിൽ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ ചെൽസിക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ജോ ഫെലിക്സ് ആണ്. അപ്പോൾ ജോ ഫെലിക്സ് ഇഷ്ടം പോലെ ബോൾ അദ്ദേഹം റിസീവ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ പോക്കറ്റ് ഓഫ് സ്പേസിൽ അദ്ദേഹം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു ലെസ്റ്റർ സിറ്റിക്ക്. മരസ്കയുടെ ഓൺ the ball setup ഒരു ത്രീ വൺ സിക്സ് രീതിയിലായിരുന്നു കളിക്കുന്നുണ്ടായിരുന്നത്. ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് ലോൺ ഡി എം ആയിട്ട് കൈസേരുണ്ടായിരുന്നു. Enzo ഫെർണാണ്ടസ് ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ലോങ് ജേണിയൊക്കെ കഴിഞ്ഞിട്ട് സൗത്ത് അമേരിക്കയിൽ നിന്നും ചെങ്ങായി വന്നിട്ട് മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. പക്ഷേ ചെൽസി സംബന്ധിച്ചോളം മികച്ച രീതിയിലുള്ള പ്രകടനമാണ് Enzo ഫെർണാണ്ടസ് ഈ മത്സരത്തിൽ കളിച്ചിട്ടുള്ളത്. കൈസേഡയും അതേപോലെ തന്നെ ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. വളരെ ലേറ്റ് ആയിട്ടുള്ള അറൈവൽസ് ആയിരുന്നു ഇവർ രണ്ടുപേരും. പക്ഷേ രണ്ടുപേരും മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ട്. കൈസേഡയെ സംബന്ധിച്ചോളം കാര്യമായിട്ടുള്ള പണി ഉണ്ടായിരുന്നില്ല ഡിഫെൻസീവ്ലി ഈ മത്സരത്തിൽ. ചില മൊമെന്റ്സ് ഉണ്ടായിരുന്നു, ട്രാൻസിഷൻ മൊമെന്റ്സ്. പക്ഷേ മത്സരത്തിന്റെ ഒരു ആദ്യ തേർട്ടി തേർട്ടി ഫൈവ് മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ അട്ടർ ചെൽസി ഡോമിനൻസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അതാണ് ഇവർ ലോ ബ്ലോക്കിൽ ഇറങ്ങി ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പക്ഷേ അതിനെ കീറി മുറിക്കാൻ മരസ്കയുടെ സിസ്റ്റത്തിന് സാധിക്കുന്നുണ്ടായിരുന്നു. കോൾ പാമറും കോൾ പാമർ ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന് മാറി കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിലേക്കാണ് അദ്ദേഹം കളിക്കുന്നത്. സെൻട്രൽ ഏരിയയാണ് അദ്ദേഹം കൂടുതൽ പിക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. Enzo ഫെർണാണ്ടസ് ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ കളിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ലെഫ്റ്റിലേക്കും ചില സാഹചര്യങ്ങളിൽ ഡ്രിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജോ ഫെലിക്സുമായിട്ട് ലിങ്ക് ചെയ്യാനുള്ള ശ്രമം കാര്യങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നത് റൈറ്റ് സൈഡിൽ മധൂക്കയും ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചുള്ള കുക്കുരയുമാണ്. അപ്പോൾ എന്താണ്, റീസ് ജെയിംസിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്, വീണ്ടും ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. എന്താ പറയുക ഇനി ഇനി പുള്ളിക്കാരനെ കുറിച്ച് ഞാൻ എന്താ പറയുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലെയറാണ്. പക്ഷേ ഇഞ്ചുറി ആളങ്ങനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇഞ്ചുറി കഴിഞ്ഞ് വരും, അടുത്ത ഇഞ്ചുറി പറ്റും. ഇത്തവണ ആ ഓക്കെ ഇനി പറ്റൂല എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ അടുത്ത ഇഞ്ചുറി വന്നിരിക്കുകയാണ്. അങ്ങനെ പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്തൊന്നും വരാൻ സാധ്യതയില്ല. കാരണം ആ ഒരു ഫെസ്റ്റീവ് ഫിക്ചറിൻ്റെ സാഹചര്യത്തിലൊക്കെ അദ്ദേഹം അവിടെ ഉണ്ടായിരിക്കില്ല എന്നുള്ള തരത്തിലുള്ള സൂചനകളാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റോറിയിൽ നിന്നും വായിക്കാൻ പറ്റിയിട്ടുള്ളത്. വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. കോബ്ഹാം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൊരു ഒരു വേൾഡ് ക്ലാസ് ടാലൻ്റാണ് റീസ് ജെയിംസ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അവൈലബിലിറ്റി ഇല്ലെങ്കിൽ പിന്നെ എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം, പിന്നെ എന്ത് ടാലൻ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടെന്താ കാര്യം. നിർഭാഗ്യമുണ്ട്. പിന്നെ ചില രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബോഡി കുറച്ചുകൂടി കെയർ ചെയ്യണമെന്നുള്ള ഒരു കാഴ്ചപ്പാട് എനിക്കുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെയൊക്കെ പറയാനേ പറ്റുള്ളൂ. പുള്ളിക്കാരൻ ഏത് രീതിയിലൂടെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പുള്ളിക്കാരന് മാത്രമേ അറിയുന്നുണ്ടാവുള്ളൂ. എന്തായാലും ഡെവസ്റ്റേറ്റിംഗ് സംഭവമാണ്. അപ്പോൾ റീസില്ല, ഗുസ്തോ ഇല്ല. അപ്പോൾ ബദീഷിയിലും ഫഫാനയും കോൾവിലുമാണ് ഡിഫൻസിലുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഇൻവേർട്ടിംഗ് പരിപാടിയൊന്നും ഡിഫൻസിൽ നിന്ന് ആരും നടത്തുന്നുണ്ടായിരുന്നില്ല. പകരം കുക്കുരയ വൈഡായിട്ട് ലെഫ്റ്റ് സൈഡിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നു, ഹാഫ് സ്പേസിൽ ജോ ഫെലിക്സ് കളിക്കുന്നു, റൈറ്റ് സൈഡിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നത് മധുക്കെ ആയിരുന്നു. അപ്പോൾ ആ രീതിയിൽ ആണ് ചെൽസി കളിക്കുന്നുണ്ടായിരുന്നത്. ഇവരെ സംബന്ധിച്ചോളം ലെസ്റ്റർ സിറ്റി സംബന്ധിച്ചോളം സെൻട്രൽ ഏരിയ പാക്ക് ചെയ്യാനുള്ള ശ്രമമായിരുന്നു. അതായത് എൻദീദി, വിങ്സ്, സൊമാരെ, ആ രീതിയിൽ മിഡ്ഫീൽഡ് പ്ലെയേഴ്സും ആകെ വാടി തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാടി സ്ട്രൈക്കറായിട്ട് കളിക്കുന്നു, ബാക്കി എല്ലാവരും ആ ഒരു മിഡ് ഏരിയയിൽ പാക്ക് ചെയ്യാനുള്ള ശ്രമമാണ് നടത്തുന്നുണ്ടായിരുന്നത്. ഈവൻ എൽക്കന്നൂസൊക്കെ അത്തരത്തിൽ ആ ഒരു മിഡ്ഫീൽഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈവൻ ഡിഫെൻഡിങ്ങിലും അവർക്കൊരു ഓർഗനൈസേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. തീരെ ബ്രേവ് അല്ലാതെ ഭയങ്കര പേടിച്ചിട്ടാണ് അവർ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഡിഫെൻഡ് ചെയ്യുമ്പോഴും ഇപ്പോൾ ഈവൻ ലോ ബ്ലോക്കിൽ ഇറങ്ങി ഡിഫെൻഡ് ചെയ്യുമ്പോഴും എന്താണ് ഈ പ്ലേയേഴ്സിന് പിന്നെ ആ ഒരു പോക്കറ്റ് ഓഫ് സ്പേസിൽ സ്പേസ് കൊടുക്കാതിരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ ആ പോക്കറ്റ് ഓഫ് സ്പേസിൽ സ്പേസ് കൊടുക്കുമ്പോൾ അവരതിലൂടെ ഓപ്പറേറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ജോ ഫെലിക്സിനൊക്കെ അത്തരത്തിൽ അവസരങ്ങൾ ലഭിക്കുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ടേൺ ചെയ്യാനുള്ള സമയം കിട്ടുന്നുണ്ടായിരുന്നു. കോൾ പാമറിനും അതേപോലെ തന്നെയായിരുന്നു, മധു കേക്കും അതേപോലെ തന്നെയായിരുന്നു, Enzo ഫെർണാണ്ടസും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഹാഫിൽ ഒന്നേ പൂജ്യത്തിൻ്റെ ലീഡ് മാത്രമേ എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുള്ള കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ഡോമിനൻസിനനുസരിച്ചിട്ട് മറ്റൊരു ഗോൾ കണ്ടെത്താതിരിക്കാനുള്ള കാരണം ചെൽസിയുടെ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പോരായ്മകളും ആ ഒരു സിറ്റുവേഷൻസ് നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്തത് മുതലെടുക്കാൻ പറ്റാത്ത ക്ലിനിക്കാലിറ്റി ഇല്ലാത്തൊരു പ്രശ്നമായിരുന്നു ഉണ്ടായിരുന്നത്. അതായിരുന്നു ചെൽസിയുടെ പ്രശ്നം ഉണ്ടായിരുന്നത്. ലെസ്റ്റർ സിറ്റി ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവർ മത്സരത്തിൽ മൊത്തം നാലേ നാല് അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ. അത് തന്നെ ഫസ്റ്റ് ഹാഫിൽ അവർ പത്ത് പേരായിട്ട് ചുരുങ്ങേണ്ട ഒരു സിറ്റുവേഷനും ഉണ്ടായിരുന്നു. എൻ ഡി ഡിയുടെ കോൾ പാമറിൻ്റെ പുറകിൽ നടത്തിയിട്ടുള്ള ആ ഒരു ചാലഞ്ച് ഉണ്ടല്ലോ, അത് ശരിക്കും നാസ്റ്റി നാസ്റ്റി ചാലഞ്ചാണ്. അതിപ്പോൾ നമ്മൾ ലിവർപൂളിൻ്റെ മത്സരത്തിൽ സംസാരിച്ചുള്ള രീതിയിൽ ലലാനയുടെ ഗ്രാവൻബർഗിനെതിരെ നടത്തിയിട്ടുള്ള ചാലഞ്ചും ഈ ചാലഞ്ചും ഏകദേശം സിമിലർ ആയിട്ടുള്ള ചാലഞ്ചുകൾ തന്നെയാണ്. റെഡ് കാർഡ് കിട്ടാതെ പോയത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആ ഒരു ഇൻറ്റൻസിറ്റി ഉണ്ടായിരുന്നില്ല എന്നാണ്. ആ അക്കിലിസ് ഏരിയയിൽ ആണ് ശരിക്കും ആ ഒരു ടാക്കിൾ നടത്തിയിരുന്നത്. ഹൈ ആണ്, അത് പ്രശ്നമാണ്, അത് ഇഞ്ചുറി പറ്റേണ്ട തരത്തിലുള്ള സംഭവമാണ്. അക്കിലസ് ഒക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അത്തരത്തിലുള്ള നാസ്റ്റി ചാലഞ്ചാണ് അവിടെ എൻ ഡി ഡി നടത്തിയിട്ടുണ്ടായിരുന്നത്. യെല്ലോ മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വി ആർ ഇടപെട്ടിട്ട് എന്താണ് സംഭവം എന്ന് വെച്ചാൽ ആ ഇൻറ്റൻസിറ്റി കുറവായിരുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു കാര്യമാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഓറഞ്ച് കാറ്റഗറി എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒരു ചാലഞ്ചാണ്. എൻ്റെ കണ്ണിലത് റെഡ് കൊടുത്തിരുന്നെങ്കിൽ ഒട്ടും ഒരു മോശം ഡിസിഷനായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. കാരണം അത്തരത്തിലുള്ളൊരു നാസ്റ്റി ചാലഞ്ച്. അപ്പോൾ അങ്ങനെ പത്ത് പേര് വെച്ച് ചുരുങ്ങേണ്ട ഒരു സിറ്റുവേഷൻ അവർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് അവർ ആ ഒരു ഇൻറ്റൻസിറ്റി കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സുമാരിയും അത്തരത്തിൽ നാസ്റ്റി ചാലഞ്ച് നടത്തുന്നു. ജോ ഫെലിക്സിനെയാണ് അത്തരത്തിലൊരു ചാലഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നത്. വിങ്സിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒലിവർ സ്കിപ്പ് അത്തരത്തിൽ ചാലഞ്ച് നടത്തുന്നു. അങ്ങനെ ഇവരൊക്കെ അവരുടെ മിഡ്ഫീൽഡർമാർ മൊത്തം ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ തന്നെ യെല്ലോ കാർഡിൻ്റെ പരിപാടിയുമായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട് ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ തന്നെ. അപ്പോൾ ആ രീതിയിലായിരുന്നു ഫസ്റ്റ് ഹാഫ് ലെസ്റ്റർ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ അവർ ഒന്ന് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവർക്ക് ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരണം ചെൽസിയുടെ മിഡിൽ കാശയുടെ മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്താണ് ഒരു ഒന്ന് രണ്ട് പാസുകൾ നല്ല രീതിയിൽ സ്ട്രിങ് ചെയ്തിട്ടുള്ള ഒരവസരം അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കെ സി മക്കത്തിയറിൻ്റെ ആ ഒരു ലെഫ്റ്റിലേക്ക് കട്ട് ഇൻസൈഡ് ചെയ്തിട്ടുള്ള അതിൻ്റെ ഒരു കേളർ സാധനം സാഞ്ചസ് ഡൈവ് ചെയ്തു, ജസ്റ്റ് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത്തരത്തിലുള്ളൊരു അവസരം അവർക്ക് ഫസ്റ്റ് ഹാഫിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഒന്നിത്തിരി ചെൽസി ആ ഒരു മിഡ്ഫീൽഡിലൂടെ വളരെ അനായാസമായിട്ട് അവരെ കാവ് ഓപ്പൺ ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു ഇൻറ്റൻഷൻ ആയിരുന്നില്ല സ്റ്റീവ് കൂപ്പറുടെ ടീമിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. പിന്നെ എങ്ങനെയാണ് ചെൽസി മത്സരത്തിൽ ഗോൾ അടിക്കുന്നത്, ആദ്യത്തെ ഗോൾ അടിക്കുന്നത്? അതിൽ നീക്കോ ജാക്സൻ്റെ ആ ഒരു ഡിസയർ ഉണ്ട്, ആ ഗോൾ അടിക്കാനുള്ള ഒരു ഡിസയർ, അതുകൊണ്ട് തന്നെ സംഭവിച്ചുള്ളൊരു ഗോളാണത്.
അപ്പോൾ എന്താണ്, ഈ ലീഗിൽ റാപ്പിഡ് പേസിൽ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്ന തരത്തിലൊരു പ്ലെയറാണ് നീക്കോ ജാക്സൺ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. നമ്മൾ പലപ്പോഴായിട്ട് അദ്ദേഹത്തിൻ്റെ ഫിനിഷിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കാറുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള എല്ലാ ആട്രിബ്യൂട്ടും മികച്ചതാണെന്നുള്ളത് നമ്മൾ മുമ്പും സംസാരിച്ചിട്ടുള്ള സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ ലിങ്ക് പ്ലേ മികച്ചതാണ്, അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ് എബിലിറ്റി മികച്ചതാണ്, അദ്ദേഹം ബാക്കിയുള്ള പ്ലേയേഴ്സുമായിട്ട് ഇൻവോൾവ് ചെയ്ത് കളിക്കുന്ന ആ ഒരു സിങ്ക് അതൊക്കെ മികച്ചത് തന്നെയാണ്. ആ ബോക്സിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫിനിഷിങ്ങിൽ ഒരു പ്രശ്നം ഉള്ളതായിട്ടാണ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്താണ്, ഇനിയും അദ്ദേഹം ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്. പക്ഷേ റാപ്പിഡ് പേസിലാണ് അദ്ദേഹത്തിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഒരു സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ ഗോളിൽ എന്താണ്, ബദീഷയിൽ ഒരു ലോങ് ബോൾ കൊടുക്കുന്നു. ആ ഒരു അവസരത്തിൽ ഫയസ് എന്ന് പറയുന്ന നമ്മുടെ ലെസ്റ്റർ സിറ്റിയുടെ ഡിഫൻഡർ, ബെൽജിയം ഡിഫൻഡറാണ്. അവിടെ പുള്ളിക്കാരനുമായിട്ടുള്ള ഡ്യൂലാണ് പിന്നെ ജാക്സൺ ഉള്ളത്. അവിടെ രണ്ടോ മൂന്നോ അവസരങ്ങളിൽ ഫയസിനത് ഡിഫെൻഡ് ചെയ്യാനുള്ള സമയവും സന്ദർഭവും ഉണ്ടായിരുന്നു. പക്ഷേ നീക്കോ ജാക്സൻ്റെ ഡിസയറും അദ്ദേഹത്തിൻ്റെ ഫിസിക്കാലിറ്റിയും അദ്ദേഹം വിട്ടുകൊടുക്കുന്നില്ല. അവിടെ ആ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി വിൻ ചെയ്യണമെന്നുള്ള തന്നെയാണ് പുള്ളിക്കാരൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്. അങ്ങനെ പുള്ളിക്കാരൻ അവിടെ ഫയസിനെ ബീറ്റ് ചെയ്യുന്നു, ആ ഒരു ഫിസിക്കാലിറ്റിയിൽ അദ്ദേഹം വിൻ ചെയ്യുന്നു. Enzo ഫെർണാണ്ടസ് അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. Enzo ഫെർണാണ്ടസ് തിരിച്ച് നീക്കോ ജാക്സൺ തന്നെ കൊടുക്കുകയാണ് ബോക്സുള്ള സാഹചര്യത്തിൽ. നീക്കോ ജാക്സൺ പിന്നെ അത് മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ബ്യൂട്ടിഫുൾ ഫിനിഷാണത്, ഫാന്റാസ്റ്റിക് ഫിനിഷ്. അപ്പോൾ അവിടെ ഇൻസ്റ്റിങ്ക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് നീക്കോ ജാക്സൺ ഫിനിഷ് ചെയ്യുന്നു. ഗ്രേറ്റ്. നീക്കോ ജാക്സൻ്റെ ഗെയിമിൽ ഇനി കാര്യമായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ഏരിയൽ എബിലിറ്റിയിലാണ്. ഏരിയൽ എബിലിറ്റിയിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ഇനിയും വരുത്തേണ്ടതായിട്ട്. എന്തായാലും സോഫാർ ഏഴ് പ്രീമിയർ ലീഗ് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും ചങ്ങായി നേടിയെടുത്തിട്ടുണ്ട്. അതായത് പത്ത് ഗോൾ കോൺട്രിബ്യൂഷൻസ് ഓൾറെഡി അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട് ഈ സീസണിൽ, which is fantastic, which is great. Six point six three എങ്ങനെയാണ് പുള്ളിക്കാരൻ്റെ എക്സ് ജി എക്സ്പെക്ടഡ് ഗോൾ, അതിൽ ഏഴ് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഗ്രേറ്റ് സംഭവമാണ്. ബിഗ് ചാൻസസ് മിസ്ഡ് ആയിട്ടുള്ളതിൻ്റെ പട്ടികയിൽ നമുക്ക് നിക്കോ ജാക്സനെ ഈ സീസണിൽ കാണാൻ പറ്റുന്നില്ല. അതൊക്കെ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് ചെൽസി മത്സരത്തിലെ ഗോൾ അടിക്കുന്നത്, ആദ്യത്തെ ഗോൾ അടിക്കുന്നത്. അത് നീക്കോ ജാക്സൻ്റെ ആ ഒരു ഇച്ഛാശക്തിയും ഡിസയറും കൊണ്ട് തന്നെ വന്നിട്ടുള്ള ഗോളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പിന്നെ ഈ സെക്കൻഡ് ഹാഫിലും ഫസ്റ്റ് ഹാഫിൽ രണ്ട് അറ്റംപ്റ്റാണ് ലെസ്റ്റർ സിറ്റി നടത്തിയത്, സെക്കൻഡ് ഹാഫിലും രണ്ട് അറ്റംപ്റ്റുകൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ചെൽസി സെക്കൻഡ് ഗിയറിൽ നിന്ന് അങ്ങോട്ട് മുമ്പോട്ട് പോകേണ്ട ഒരു ആവശ്യം ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല. കാരണം ആ രീതിയിലായിരുന്നു ലെസ്റ്റർ സിറ്റിയുടെ സെറ്റപ്പ് ഉണ്ടായിരുന്നത്. പിന്നെ ലെസ്റ്റർ സിറ്റി ഒന്ന് ഉണർന്ന് കളിക്കാൻ ശ്രമിച്ചത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻറ്റൻറ്റ് അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത് ഈ മബ്ദീദിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ്. അപ്പോൾ പുള്ളിക്കാരനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് എത്രാമത്തെ മിനിറ്റിലാണ്? എഴുപത്തൊന്നാമത്തെ മിനിറ്റിലാണ്. വളരെ ലേറ്റായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് മക്കത്തീറിന് പകരമായിട്ട്. അതുപോലെ ജോർഡൻ ആയുവിനെ കൊണ്ടുവരുന്നു എൻ ഡി ഡിക്ക് പകരമായിട്ട്. അപ്പോൾ എൻ ഡി ഡി ഒക്കെ വളരെ ഡേഞ്ചറസ്ലി ലിവിങ് ആയിരുന്നു മത്സരത്തിൽ. സെക്കൻഡ് അല്ല ഇപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടും എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫിലൊക്കെ ഇവർ ബോൾ ഹൂഫ് ചെയ്യുമ്പോൾ ജെമി വാർഡിക്ക് അവസരം പോലും കിട്ടുന്നില്ല. ജെമി വാർഡിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ചാനലിലൂടെ റൺ ചെയ്യാൻ താല്പര്യപ്പെടുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഈവൻ എന്താണ് നമുക്ക് നേരിട്ട് കാണുമ്പോൾ ചാൻസ് ഇല്ല പുള്ളിക്കാരൻ അവിടെ എത്തിപ്പെടാൻ എന്ന് കാണുന്ന ബോളിലേക്ക് പോലും ആൾ ഓടാൻ ശ്രമിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ അത്തരത്തിലുള്ള നല്ലൊരു ലോങ് ബോൾ പോലും കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം ഇവർ പെട്ടെന്ന് ക്ലിയർ ചെയ്യുക, എന്നിട്ട് വീണ്ടും ചെൽസി ബോൾ എടുക്കും, ചെൽസി തിരിച്ചു വരും, ചെൽസി അറ്റാക്ക് ചെയ്യും. ഇതായിരുന്നു രീതി ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. അപ്പോൾ സെക്കൻഡ് ഹാഫിൽ ചെൽസി ഒന്ന് സ്ലോ ഡൗൺ ചെയ്തു. ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞതിൻ്റെ ആ ഒരു ഒരു മന്ദപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഗെയിം കൺട്രോൾ ചെയ്യാനുള്ളൊരു തീരുമാനം എടുത്തതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ്. പക്ഷേ ചെൽസി സെക്കൻഡ് ഹാഫിലും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഈ മത്സരത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കാൻ പോകുന്ന ആ ഒരു മൊമെൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ കോൾ പാമറുടെ ഷോട്ട് ഡിഫെൻഡ് ചെയ്ത മധുക്കേൻ്റെ ആ ഒരു സീനിനെ കുറിച്ച് തന്നെയായിരിക്കും. പക്ഷേ ആ ഒരു മൂവ്, ആ മൂവിൽ Enzo ഫെർണാണ്ടസിൻ്റെ ഒരു പാസ് ഉണ്ട്. അത് കാണേണ്ട ഒരു സംഭവമാണ്. ബാക്കിലും ചെൽസി മനോഹരമായിട്ട് ബിൽഡ് ചെയ്യുകയാണ്. മിഡ്ഫീൽഡിൽ ബോൾ Enzo ഫെർണാണ്ടസിലേക്ക് എത്തുമ്പോൾ Enzo ഫെർണാണ്ടസ് ഫസ്റ്റ് ടച്ചിൽ അത് ജാവോ ഫെലിക്സിന് റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ കാസേഡോ കളിക്കുമ്പോഴും ലാവിയ ഈ രണ്ട് പ്ലേയേഴ്സും ഒരുമിച്ച് കളിക്കുമ്പോൾ Enzo ഫെർണാണ്ടസ് ഈ ഈ ടീമിൽ പ്രത്യേകിച്ച് ലോ ബ്ലോക്കുകൾക്കെതിരെ ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു ഇമ്പാക്റ്റ് അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല. ഡിഫെൻസീവ്ലി അവർ സോളിഡാണ്, ഓൺ the ball മികച്ചതൊക്കെ തന്നെയാണ്. പക്ഷേ Enzo ഫെർണാണ്ടസിൻ്റെ പാസിംഗ് എബിലിറ്റി, പ്രത്യേകിച്ച് ഡീപ്പ് എന്നുള്ള പാസിംഗ് എബിലിറ്റി, അത് ബ്രില്യൻ്റ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. അത്യാവശ്യം കോൺഫിഡൻസ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഈ സീസണിലുണ്ട്. പക്ഷേ ഈ മത്സരത്തിൽ ഈ ഒരൊറ്റ സീക്വൻസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അത്തരത്തിൽ ആ ഒരു വൺ ടച്ചിൽ പാസ് റിലീസ് ചെയ്യാൻ വേറൊരു താരത്തിന് ആ മിഡ്ഫീൽഡിൽ ചെൽസിയിൽ സാധിക്കുമോ എന്നുള്ളത് സംശയകരമായിട്ടുള്ള സംഭവമാണ്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിലേക്ക് ബോൾ എത്തുമ്പോൾ തന്നെ വൺ ടച്ചിൽ അത് ജോ ഫെലിക്സിന് റിലീസ് ചെയ്യുന്നു. അതോടുകൂടിയിട്ട് ജോ ഫെലിക്സിന് മുമ്പിൽ ഇഷ്ടം പോലെ സ്പേസ് ഓപ്ഷൻസ് ഒക്കെ വരികയാണ്. അദ്ദേഹം ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള നീക്കോ ജാക്സനെ പിക്ക് ചെയ്തു. നീക്കോ ജാക്സൻ്റെ ഷോട്ട് കീപ്പർ സേവ് ചെയ്യുന്നു. കീപ്പർ സേവ് ചെയ്തിട്ടുള്ള സാധനം കോൾ പാമർ അടിച്ചു കയറ്റാൻ ശ്രമിക്കുമ്പോൾ അത് മധുക്കെ ചാടാൻ ശ്രമിച്ചു, പക്ഷേ മധുക്കയിൽ തട്ടുന്നു, അല്ലെങ്കിൽ അത് ഗോളാകേണ്ട സിറ്റുവേഷൻ ആയിരുന്നു. കോൾ പാമർ വീണ്ടും ഗോൾ അടിക്കേണ്ട ഒരു ഒരു സാഹചര്യമായിരുന്നു അതുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എൻസോയുടെ ആ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ് സംസാരിച്ചത്. Enzo Fernandez man of the match performance ഈ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. പാസിംഗ് ബ്രില്യൻ്റ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. നീക്കോ ജാക്സൻ്റെ ഗോളും അദ്ദേഹമാണ് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓവറോൾ ലോ ബ്ലോക്കുകൾക്കെതിരെ Enzo ഫെർണാണ്ടസിനെ കളിപ്പിക്കേണ്ടത് വളരെ നിർബന്ധമായിട്ടൊരു സംഭവമായിട്ടാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്തായാലും ആ ഒരു മൊമെൻ്റ് ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് ചെൽസി ഗോൾ അടിക്കുന്നത്? ചെൽസി ഗോൾ അടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ പിന്നെ ചെൽസിയുടെ പേഷ്യൻസ് ഉണ്ടായിരുന്നു സംഭവത്തിൽ. അപ്പോൾ മധുക്കെ റൈറ്റ് വിങ്ങിൽ ട്വിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നൊരു ഒരു ക്രോസ് കൊടുക്കാനോ ഷോട്ട് അടിക്കാനുള്ള ശ്രമമാണ്. പക്ഷേ കൃത്യമായിട്ടുള്ളൊരു ഒരു ആംഗിൾ കിട്ടുന്നില്ല. അദ്ദേഹം ഒന്ന് രണ്ട് ട്വിസ്റ്റിങ്ങും പരിപാടികളൊക്കെ നടത്തിയതിന് ശേഷം അദ്ദേഹം ആ ബോൾ പിന്നെ ഫഫാനെ കൊടുക്കുന്നു. ഫഫാൻ എന്നിട്ട് അത് തിരിച്ച് തിരിച്ച് അത് ലെഫ്റ്റ് സൈഡിലേക്ക് എത്തുകയാണ്. അപ്പോൾ കുക്കുരയിലേക്ക് എത്തുകയാണ്. അപ്പോൾ കുക്കുരയിലേക്ക് എത്തിയുള്ള സാഹചര്യത്തിൽ കുക്കുരയെ ആരും ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല ലെസ്റ്റർ സിറ്റി സംബന്ധിച്ചിടത്തോളം. നമ്മൾ ലോ ബ്ലോക്കിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യുകയാണെങ്കിലും ക്ലോസ് ഡൗൺ ചെയ്യണം, ക്രോസുകൾ തടയാനൊക്കെ ശ്രമിക്കണം. അങ്ങനത്തെ ഒരു പരിപാടി ലെസ്റ്റർ സിറ്റിക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുക്കുരയ ബോക്സിൽ ഇഷ്ടംപോലെ സമയം കാര്യങ്ങളുണ്ട്. അദ്ദേഹം ആ ക്രോസ് കൊടുക്കുന്നു. നീക്കോ ജാക്സൻ്റെ ഹെഡർ അത്ര നല്ല ഹെഡറല്ല, വീക്ക് ഹെഡറാണ്, നേരെ കീപ്പറിൻ്റെ കയ്യിലേക്കാണ് പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, നീക്കോയുടെ ഗെയിമിൽ ഇമ്പ്രൂവ് ആകേണ്ട ഒരു ഏരിയ അത് ഈ ഹെഡിങ് ഏരിയ തന്നെയാണ്.
അല്ലെങ്കിൽ ഏരിയൽ എബിലിറ്റി തന്നെയാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഹെഡ് ചെയ്യുന്നു, അത് കീപ്പർ സേവ് ചെയ്യുന്നു. പക്ഷേ അത് പൗൺസ് ചെയ്യാൻ Enzo ഫെർണാണ്ടസ് ബോക്സിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റിന് ആരും ട്രാക്ക് ചെയ്യുന്നില്ല. ലെസ്റ്റർ സിറ്റിയുടെ കുറേ പ്ലേയേഴ്സ് ബോക്സിലുണ്ട്, എല്ലാവരും പൂരം കണ്ട് നിൽക്കുക. അപ്പോൾ ആ രീതിയിലാണ് അങ്ങനെ Enzo ഫെർണാണ്ടസ് ഈസി ആയിട്ട് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. ചെൽസി രണ്ടേ പൂജ്യത്തിൻ്റെ ലീഡ് കംഫർട്ടബിളായിട്ട് മത്സരത്തിൽ ഒന്ന് ഒന്നേ പൂജ്യം നിൽക്കുമ്പോൾ ചെൽസി കംഫർട്ടബിൾ ആയിരുന്നെങ്കിൽ പോലും ഒരു മിസ്റ്റേക്ക് മതിയല്ലോ കാര്യം കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോകാനായിട്ട്. പക്ഷേ അങ്ങനെ രണ്ടേ പൂജ്യത്തിൻ്റെ ലീഡാകുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ മബ്ദീദി വന്നതിന് ശേഷം ആളുടെ ട്രിക്കറിയും കാര്യങ്ങളും ആളുടെ ആ ഒരു ഓൺ the ball എബിലിറ്റിയും കാര്യങ്ങളൊക്കെ ചെൽസിക്ക് ഇത്തിരി ഇടങ്ങറും സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. ഒരു പെനാൽറ്റി കോൾ ലെസ്റ്റർ സിറ്റിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു. ഫൊഫാന മബ്ദീദി ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു. അവിടെ ഫൊഫാന കാര്യമായിട്ടുള്ള ലെഗ് മൂവ്മെൻറ്റ് നടത്തിയിട്ടില്ല. പക്ഷേ മബ്ദീദി ബോക്സിൽ വീണു. റെഫറി അത് പെനാൽറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത് എന്താണ് ക്ലിയർ ആൻഡ് ഒബ്വിയസ് എറർ അല്ലാത്തതുകൊണ്ട് വി ആറും ഇടപെട്ടിട്ടുണ്ടായിരുന്നില്ല. ഫൊഫാന കുറച്ചുകൂടെ സ്ലൈറ്റ്ലി മൂവ്മെൻറ്റ് കാലുകൊണ്ട് നടത്തിയിരുന്നെങ്കിൽ അത് പെനാൽറ്റി ആയേനെ, കാര്യങ്ങൾ കുറേ കൂടി ട്രിക്കി ആയേനെ. എന്തായാലും അതോടെ അത് പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവം അല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അഥവാ കൊടുത്തിരുന്നത് തന്നെ വളരെ സോഫ്റ്റ് സോഫ്റ്റ് പെനാൽറ്റി ആയി പോയേനെ. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് പെനാൽറ്റി കൺസിഡർ ചെയ്യുന്നത്? അഗെയിൻ ഈ മബ്ദീദി ഡെക്കഡോവറിയുടെ മറ്റൊരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്ന പ്ലെയറിൻ്റെ മൂവ്മെൻറ്റ് പിക്ക് ചെയ്യുന്നു ബോക്സിലേക്കുള്ളത്. അങ്ങനെ അദ്ദേഹത്തെ ലാവിയ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ലാവിയ ഫൗൾ ചെയ്യുന്നു. അവിടെ ഡെക്കഡോവറിയുടെ ഒന്ന് ട്രിപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ട്രിപ്പ് ചെയ്തതിൻ്റെ കൂടെ ഈ ചങ്ങായി ലാവിയ കൂടി പുറകിൽ ഫൗൾ ചെയ്യുന്നു. അത് ജോർഡനായി ഫിനിഷ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇനി ഈ മത്സരത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഈ മത്സരത്തിൽ വളരെ കംഫർട്ടബിളായിട്ട് ചെൽസി സെയിൽ ചെയ്യുന്ന സാഹചര്യത്തിൽ ഫസ്റ്റ് ഹാഫിലൊക്കെ ലെസ്റ്റർ സിറ്റിക്ക് കോൺഫിഡൻസ് കൊടുക്കാൻ ശ്രമിച്ചത് ചെൽസിയുടെ കീപ്പറായിട്ടുള്ള സാഞ്ചസ് ആയിരുന്നു എന്നുള്ളതാണ്. അനാവശ്യമായിട്ടുള്ള സെൻസിബിൾ അല്ലാത്ത പാസുകൾ കൊടുക്കാൻ ശ്രമിച്ചിട്ട് ലെസ്റ്റർ സിറ്റിക്ക് ഹോപ്പ് ഉണ്ടാക്കി കൊടുക്കുന്ന സിറ്റുവേഷൻ സാഞ്ചസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഒറ്റയ്ക്ക് ലെസ്റ്റർ സിറ്റിയെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം സാഞ്ചസ് നടത്തുന്നുണ്ടായിരുന്നു. ഈ സാഞ്ചസിനെ ഒരിക്കലും ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് ഒരു നൂറ് പ്രാവശ്യം സംസാരിക്കുന്ന സംഭവമാണ്. അതിൽ ഒരു മാറ്റവും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എനിക്ക് തോന്നുന്നില്ല അത് ആളുടെ സീലിംഗ് അത്രയേ ഉള്ളൂ. അപ്പോൾ ബ്രെയിൻ ഫാട്ട് മൊമെൻറ്റ്സ് ഏത് നിമിഷവും സംഭവിക്കാവുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ് റോബർട്ട് സാഞ്ചസ്. അത് ചെൽസിക്ക് വിനയാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ മത്സരത്തിൽ ചെൽസിയുടെ ഡിഫൻസ് ഒന്നും ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ലെസ്റ്റർ സിറ്റി മബ്ദീദിയൊക്കെ വന്നതിന് ശേഷമാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ സ്റ്റിൽ കാര്യമായിട്ട് ഷോട്ടുകളോ ഒന്നും അവർക്ക് ഉതിർക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അവരുടെ തുടക്കം മുതലേ സെറ്റപ്പ് റോങ് ആയിരുന്നു. പാർക്ക് ചെയ്യൽ റോങ് ആയിട്ടുള്ള ടാക്ടിക് ഒന്നുമല്ല, പക്ഷെ പാർക്ക് ചെയ്യുമ്പോഴും അതിനൊരു സ്ട്രക്ചർ വേണം. എന്താ പറയുക, അവരുടെ ഹോമിലല്ലേ കളിക്കുന്നത്, അപ്പോൾ ഇടവേളകളിലെങ്കിലും അറ്റാക്ക് ചെയ്യണം. അതുപോലും അവർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ രീതിയിലായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. ചെൽസി സംബന്ധിച്ചിടത്തോളം എന്താണ് വേർക്കാതെ വിജയിച്ച് കയറിയിട്ടുള്ളൊരു മത്സരമാണ്. ഇനി അടുത്തത് ആസ്റ്റൺ വില്ലക്കെതിരെയുള്ള മത്സരമാണ്. അപ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരമായിരിക്കും. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലാണ് ആ മത്സരം ഉണ്ടായിരിക്കുക. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ലെസ്റ്റർ സിറ്റി സംബന്ധിച്ചിടത്തോളം, സ്റ്റീവ് കൂപ്പറിനെ സംബന്ധിച്ചിടത്തോളം not looking good. അവർ പതിനാറാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് പത്ത് പോയിന്റ്സാണ് അവർക്ക് സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചുള്ളത്. ആ ഒരു റെലഗേഷൻ ബാറ്റിൽ ഓൾറെഡി ഇൻട്രസ്റ്റിംഗ് ആണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ അതാണ് സ്റ്റീവ് കൂപ്പർ കഴിഞ്ഞ നാല് മത്സരങ്ങളിലും മൂന്നിലും പരാജയപ്പെട്ടിരിക്കുകയാണ്, ഒരു മത്സരം സമനില. അപ്പോൾ അണ്ടർ പ്രഷറിലാണ് കൂപ്പർ ഉള്ളത്. എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.